എൽ ഡി എഫിന്റെ അടിയുറച്ച കോട്ടയാണ് ആലപ്പുഴ. തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ കരുത്താർജിച്ച ഇടതുപക്ഷത്തെ ഏത് പ്രതിസന്ധിയിലും ആലപ്പുഴ അങ്ങനെയൊന്നും കൈവിട്ടിട്ടില്ല. പക്ഷേ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചില സൂചനകൾ നൽകുന്നുണ്ട്. ആലപ്പുഴയിൽ എൻ ഡി എ ഇത്തവണ ഭരിക്കുന്നത് എട്ട് പഞ്ചായത്തുകളാണ്. ബുധനൂർ, കാർത്തികപ്പള്ളി, തിരുവൻവണ്ടൂർ, പാണ്ടനാട്, ചെന്നിത്തല, ചേന്നമ്പള്ളിപ്പുറം, നീലംപേരൂർ പഞ്ചായത്തുകളിൽ എൻ ഡി എ ഭരണസമിതിയാണ്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ എൻ ഡി എ മുന്നിലെത്തിയത് അഞ്ച് പഞ്ചായത്തുകളിലാണ്. അവിടെ C P I M Congress സഖ്യം അധികാരം പിടിച്ചിരുന്നു. പക്ഷേ ഇത്തവണ സ്ഥിതി വിപരീതമാണ്. സജോ ദേവസ്യയിലേക്ക് പോകുന്നു നമ്മൾ. Good evening Sajo Devasya. Alappuzha മാറുകയാണോ? അത് ചുവപ്പിൽ നിന്ന് കാവിയിലേക്കുള്ള ഒരു സൂചനയാണോ?
സുജയ, പുന്നപ്ര വയലാറിന്റെ വിപ്ലവ ഭൂമികയാണ് ആലപ്പുഴ. എക്കാലവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വേരോട്ടമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളായി കാര്യം വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനകൾ ആലപ്പുഴ നൽകിയിരുന്നു എന്നത് നിസ്തർക്കമാണ്. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും അറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഇടത് വോട്ടുകൾ കാര്യമായി ചോർന്ന് മറുപക്ഷത്തേക്ക് പോകുന്നു. അതിൽ നല്ലൊരു പങ്ക് എൻ ഡി എക്ക് കൂടി കിട്ടുന്നു എന്നടക്കം നമ്മൾ കണ്ടതാണ്. സമാന രൂപത്തിൽ എട്ട് പഞ്ചായത്തുകളിൽ അധികാരമുറപ്പിക്കാൻ അല്ലെങ്കിൽ അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനങ്ങൾ ഉറപ്പിക്കാൻ എൻ ഡി എക്ക് കഴിയുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ആലപ്പുഴയുടെ മണ്ണ് അങ്ങനെയൊന്നും ചോരില്ല എന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അഞ്ച് സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു, പക്ഷേ അധികാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. യു ഡി എഫും എൽ ഡി എഫും ഒക്കെ യോജിച്ച ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും അങ്ങനെ അധികാരത്തിലെത്താൻ ഈ നിലപാട് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പൊതു നിലപാട് എൻ ഡി എക്ക് സഹായകരമായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കണക്ക് കൂടിയുണ്ട്. ചെങ്ങന്നൂർ നിയമസഭാ നിയോജക മണ്ഡലം അത് എൻ ഡി എയുടെ ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലം കൂടിയാണ്. അവിടെ അഞ്ചിടത്ത് അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരം ഉറപ്പിക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചികയാണ്. അങ്ങനെ ബി ജെ പി തന്നെ അവർ ലക്ഷ്യമിടുന്ന എ ക്ലാസ് മണ്ഡലങ്ങളുടെ കണക്കുകൾ സംബന്ധിച്ചും അവകാശവാദങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. പൊതുവിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ടിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അത് കേവലം വോട്ടിംഗ് പെർസെന്റേജോ ശതമാനത്തിന്റെയോ കണക്കുകൾ മാത്രമല്ല, അറുപതോളം അറുപതിനടുത്ത് അംഗങ്ങൾ ഉണ്ടായിരുന്ന നേരത്തെ മൊത്തം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗങ്ങൾ എടുക്കുകയാണെങ്കിൽ എൻ ഡി എയുടെ അംഗങ്ങളുടെ എണ്ണം എന്നത് ഒരു നൂറിനോട് അടുത്തെത്തുന്നു, ഒരു തൊണ്ണൂറ്റാറൊക്കെ പിന്നിടുന്നു എന്ന നിലയ്ക്കാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കാര്യമായ ഒരു മുന്നേറ്റം, ഒരു രാഷ്ട്രീയ മുന്നേറ്റം സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം ഈ ജില്ലകളിൽ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ആലപ്പുഴയുടെ കാര്യത്തിലും ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുന്നു.
ഓക്കെ,
പൊതുവിൽ ആലപ്പുഴയെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് എല്ലാ കാലവും പിന്തുണ ലഭിച്ചിരുന്ന പ്രദേശമാണ്.
അതാണ്.
അതിന് ഘടകവിരുദ്ധമായ ഒരു
പക്ഷേ അപ്പോൾ അവിടെ ബി ജെ പി കരുത്താർജിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതിന് സമാനമായ ഒരു സാഹചര്യം അവിടെ തുടരുന്നുണ്ട് എന്നതാണ് ഈ കണക്കുകൾ നൽകുന്ന സൂചന. അത് മറികടക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമോ എന്നതും കണ്ടറിയണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ.